mammookka യുടെ Turbo റിലീസ് വരാറായി. ഇപ്പം ഈ മാസം അവസാനം ഉണ്ടാകുന്നല്ലേ, ഡേറ്റ് മാറ്റിയതായിരുന്നു, ഇത് വീണ്ടും ആയിട്ടുണ്ട്. mammookka ഒരു രക്ഷയില്ല കേട്ടോ. ഇറങ്ങണ പടങ്ങൾ ഫുള്ള് ഹിറ്റ്. അതും പുതിയ പിള്ളേർക്ക് അവസരം കൊടുക്കണം. കാരണം പുതിയ പുതിയ സിനിമ സ്നേഹിച്ച് തന്നെ പിള്ളേർക്ക് ഡേറ്റ് കൊടുത്ത് അതൊക്കെ ഹിറ്റും. അതൊരു ഭയങ്കര സംഭവം തന്നെ. കാരണം പണ്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള സംവിധായകന്മാർക്ക് ഒന്നുമല്ല ഡേറ്റ് കൊടുക്കണ പുള്ളി, പുതിയ പുതിയ ആളുകൾക്ക്. കാരണം ആളാ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊരു മെഗാ സ്റ്റാർ കേട്ടാ. കാരണം അതൊരു വലിയ സംഭവമല്ലേ, ചെറിയ ചെറിയ പിള്ളേരുകൾക്ക് അവസരം കൊടുത്ത അവരൊരു ഇൻഡസ്ട്രിയിലേക്കൊരു ഇതുണ്ടാക്കണതല്ലേ. അത് എന്താ തോന്നണത് നിനക്ക്?
അല്ല, mammootty എന്ന് പറയുന്നത്, mammootty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡാണ്. അതായത് mammootty എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഇയാൾ അല്ലെങ്കിൽ ഞാൻ, നമ്മൾ കുളി കഴിഞ്ഞ് ഡ്രസ്സ് ഇട്ടിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾ അവിടെ നിന്ന് ഓപ്പോസിറ്റ് നമ്മൾ കാണുകയാണെങ്കിൽ പറയും, വരണൊക്കെ mammootty വരണ പോലെ വരണേ. അതാണ് ബ്രാൻഡ്.
സൗന്ദര്യത്തിൻ്റെ ഒരു ബ്രാൻഡ് മമ്മൂക്കയാണ്.
ആ, അതങ്ങനെയാണ്. അപ്പം നമ്മൾ അതെന്താ അങ്ങനെ ആയ, അതെന്താ അങ്ങനെ ആവാനുള്ള കാരണം? mammootty എന്ന് പറയുന്നത് ജനറൽ നോളജിൽ പിള്ളേർക്ക് പഠിക്കാനുള്ള സാധനം വരെ ഉണ്ട്, mammootty ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നോർമലായിട്ട് നമ്മൾ ഏതൊരു സാധാരണക്കാരൻ്റെ ഇടയിലും സംസാരിക്കുന്നത് mammootty വരുന്നത് എന്നുള്ളത്, ഓരോ വ്യക്തികളിലും ഒരു mammootty ഉണ്ട് എന്നുള്ളത് കാണിക്കുന്നത് എന്താ, അതൊരു ബ്രാൻഡായി കഴിഞ്ഞു. അപ്പം തന്നെ mammootty എന്ന് പറയുന്നത് പിന്നെ അതിൽ നമുക്ക് പറയാൻ ആവശ്യമില്ല, mammootty mammootty തന്നെയാണ്.
പക്ഷെ എന്നാലും പുതിയ പിള്ളേർക്ക് ഇപ്പം നീ ഒരു സൂപ്പർ സ്റ്റാറായി, നീ പുതിയൊരാളും വന്നൊരു ചെറുപ്പക്കാരൻ, അവന് ചിലപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്ത് പരിചയം കൂടി ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരാൾക്ക് കണ്ണടച്ച് ഡേറ്റ് കൊടുക്കുക. കാരണം അതങ്ങനെ ഫ്ലോപ്പായ ആളുടെ എൻറ്റയർ കരിയർ പോകും. പക്ഷേ അതൊക്കെ ആൾ സെലക്റ്റീവായിട്ട് പുതിയ പുതിയ ആളുകൾ, ഇപ്പം എത്ര സംവിധായകന്മാരെ കൊണ്ടും മിഥുൻ മാനുവലിനൊക്കെ ഡേറ്റ് കൊടുത്തിട്ടില്ലേ?
പിന്നെ അത് മിഥുൻ മാനുവലല്ല, ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം.
സോറി.
നമ്മുടെ മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആളൊന്നും സിനിമയിൽ വന്നതും ആർക്കും അറിയില്ല, അല്ലെങ്കിൽ സിനിമ സംവിധാനം ചെയ്ത് അങ്ങനെ അറിയില്ല എന്നുള്ളൊരു പൊസിഷനിൽ, അതായത് ആളൊക്കെ അറിയപ്പെട്ടത് മാർട്ടിൻ പ്രക്കാട്ട് എന്ന് പറയുന്ന വ്യക്തി ഒരു കഥ എഴുതിയിട്ട്, അതായത് ഞാനും നിന്നെ പോലെയുള്ള ഒരാളും കൂടിയിട്ട് കഥ എഴുതിയിട്ട് ട്രെയിനിലിരുന്ന് കഥ എഴുതിയിട്ട് ആ കഥ പ്രസൻറ്റ് ചെയ്യണം പോയിട്ട്. അപ്പം mammootty യുടെ അടുത്താണ് ഈ കഥ അവർ അവതരിപ്പിക്കുന്നത്. അത് എന്താ കാരണം, mammootty അവസരം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ളത് പറഞ്ഞു. mammootty അടുത്ത് പോയിട്ട് പറഞ്ഞു ഒരു കഥയുണ്ട്, നിങ്ങളിങ്ങനെ ഒരു എഴുതിയിട്ടുണ്ട്. mammootty ആ കഥ കേട്ടതും ഇത് എൻ്റെ ലൈഫിലെ കഥയാണെന്നുള്ളതാണ് mammootty ക്ക് ഫീൽ ചെയ്തത്. ആ പടം ബെസ്റ്റ് ആക്ടർ എന്നുള്ള പടമാണ്, ഇയാൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം. അതിലെന്താ ആ ഒരു നായകൻ എന്നല്ലെങ്കിൽ ആ ഒരു ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഒരു മാഷ് ആഗ്രഹിക്കുന്നതാണ് ഒരു സിനിമാ നടനാവണം എന്നുള്ളത്. അപ്പോൾ ഒരു ആഗ്രഹം, ആ ഒരു കഥയാണ് അവിടെ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്തത്. അപ്പോൾ മാർട്ടിൻ പ്രക്കാട്ട് ഈ സാധനം കൊണ്ടുപോയി ചെന്നപ്പോൾ ഈ mammootty പറഞ്ഞു, ഈ കഥ ഞാൻ അഭിനയിക്കാം, നിങ്ങൾക്ക് സംവിധാനം ചെയ്യാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് സംവിധാനം ഞങ്ങൾക്ക് അറിയില്ല. അറിയണ്ട, താങ്കൾക്ക് ഇതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ ചോദിച്ചു. താങ്കളുടെ മനസ്സിൽ ആ ഒരു കഥ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് സംവിധാനം ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞാൽ ആ സിനിമ സൂപ്പർ ഹിറ്റ് അല്ലേ. 45-ാം ദിവസം രാമദാസ് തൃശ്ശൂർ പടം കളിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടി പോയിട്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല, പറഞ്ഞാൽ വിശ്വസിക്കില്ല.
അന്നൊക്കെ കത്തി നിൽക്കണ സമയം.
ആ പടം അത്ര ഹിറ്റായി. അപ്പോൾ അത് mammootty യുടെ ഒരു കോൺഫിഡൻ്റ് ആണ്, ആ ഒരു സിനിമ വിജയിക്കും, അല്ലെങ്കിൽ ഇയാൾ മതി ആ പടം സംവിധാനം ചെയ്യാന്നുള്ളത്. ഇന്ന് അവർ അറിയപ്പെടുന്ന സംവിധായകന്മാരിലെ ഒരാളാണ് മാർട്ടിൻ. അവരുടെ അടുത്ത പടത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഓരോരുത്തർ.
അല്ല, ഒന്ന് ഒരുപാട് പിള്ളേർ കലൂരും കടവന്തരൊക്കെ സ്ക്രിപ്റ്റായിട്ട് ഇരിക്കാന്ന് നമുക്ക് ഡേറ്റ് കിട്ടാൻ.
ആ mammootty യാണ് അവരുടെ ആ ഒരു കാസ്റ്റിംഗ് തന്നെ.
അവർക്ക് ട്രസ്റ്റാ. മമ്മൂക്കാരെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ചാൻസ് തരാണ്ടിരിക്കില്ല. അത് വേറൊരു ഇൻഡസ്ട്രിയിൽ കൊടുക്കുമോ?
അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഇയാളും കൂടിയിട്ട് ഒരു കഥ എഴുതുകയാണ്, അതിൽ ചിലപ്പോൾ ഒരു കോളേജ് അധ്യാപകനാവാം, അല്ലെങ്കിൽ കോളേജ് സ്റ്റുഡൻ്റ് ആവാം. ഇത് ഏത് റോളും വേണമെങ്കിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരാളാണ് mammootty എന്ന് പറയുന്ന ഒരാൾ. അതുകൊണ്ടാണ് ആ mammootty യിലേക്ക് ആ കഥ എത്തണത്. mammootty അത് ചെയ്ത് കാണിക്കും എന്നുള്ളതാണ്. 70 വയസ്സായി അല്ലെങ്കിൽ 73 വയസ്സായി നിൽക്കുന്ന ആളിനെ 40-ലേക്ക് കൊണ്ടുവരാനും mammootty യുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ mammootty യുടെ മേക്കപ്പ് ആണെങ്കിലും mammootty ക്ക് അത് സാധിക്കും എന്നുള്ളതാണ്. അത് അതുപോലെ പ്രസൻറ്റ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ഇപ്പോൾ ഈ അടുത്തിറങ്ങിയിട്ടുള്ളൊരു പടമാണ് നമ്മുടെ കാതൽ എന്ന് പറയുന്ന സിനിമ. അതിലൊരു സൂപ്പർ സ്റ്റാർ എന്ന പദവി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, കണ്ടന്റാണ്.
mammootty നെ കണ്ട് നമ്മൾ ആ സിനിമ കണ്ട് അവസാനിക്കുമ്പോൾ നമുക്ക് mammootty ഈ സിനിമയിലുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. mammootty ഇല്ല ഈ സിനിമയിൽ, ഒരു കഥാപാത്രത്തെ മാത്രം നമ്മളതിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അതെ.
നേരെ മറിച്ച് അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു പടമാണ് ഭ്രമയുഗം എന്ന് പറയുന്നത്. അതിൽ നമുക്ക് mammootty നെ കാണാൻ കഴിയുന്നില്ല. ഇത് mammootty യല്ല. അതായത് ഓരോ സിനിമകളിലും നമുക്ക് mammootty നെ കാണാൻ കഴിയുന്നില്ല. mammootty നെ കാണാൻ കഴിയുന്നത് ആകെ ഒരു ഇനോഗ്രേഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇനോഗ്രേഷൻ ഇപ്പോൾ ആൾ എടുക്കണില്ല, എന്തെങ്കിലും വേറെ ഒരു പടത്തിൻ്റെ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ മാത്രമേ നമുക്ക് mammootty നെ കാണാൻ കഴിയുന്നുള്ളൂ.
ഇല്ല ഇല്ല.
ഓരോ സിനിമകളിലും നമുക്ക് mammootty നെ കാണാൻ കഴിയുന്നില്ല. അതാണ് mammootty യുടെ സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. മറ്റുള്ള ആർട്ടിസ്റ്റുകളെ നമുക്ക് ആ സിനിമകളിലും കാണാൻ കഴിയും. എത്ര കഥാപാത്രമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുകയാണെങ്കിലും ആ സിനിമയിൽ നമുക്ക് ആ ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കാണാൻ കഴിയും. നമ്മളിപ്പോൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ ആ ഒരു കഥാപാത്രത്തെ ഉൾക്കൊണ്ടിട്ട് അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടിട്ട് ആ വ്യക്തി തന്നെയാണ് അതിൽ അഭിനയിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതായത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ലാലേട്ടനെ കുറിച്ച് നമ്മൾ പറഞ്ഞു പോവാണ്. mammootty എന്ന് പറയുമ്പോൾ നമ്മൾ ലാലേട്ടനെ കുറിച്ച് പറയണല്ലോ. ലാലേട്ടൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കഥാപാത്രത്തെ കൊണ്ട് ചെല്ലുമ്പോഴും ലാലേട്ടൻ അഭിനയിക്കുന്നത് ലാലേട്ടനിലേക്ക് ആ കഥാപാത്രത്തെ ആവാഹിക്കും, എന്നിട്ട് ലാലേട്ടൻ്റെ കൂടെ പ്രസൻറ്റ് ചെയ്യുന്നുള്ളതാണ്.
അതെ അതെ, ആ കോണ്ടന്റ് ആണ്.
mammootty യുടെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ആ കഥാപാത്രത്തിനെ mammootty മാറി നിന്നിട്ട് ആ കഥാപാത്രത്തിനെ ഇങ്ങോട്ട് തരും നമുക്ക്, അത്ര വ്യത്യാസമുള്ളൂ.
ആ കോണ്ടന്റിലെ സബ്ജക്റ്റ് എന്താണ് ആവശ്യപ്പെടണം,
രണ്ടും പ്രസൻറ്റ് ചെയ്യണത് ഗുഡ് തന്നെയാണ്, പക്ഷെ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് mammootty മോഹൻലാൽ എന്നുള്ളതും പറയണത്.
വ്യത്യാസമുണ്ട്. അത്ര പുതിയ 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 എക്സ്പെരിമെന്റ്സ് ആണ് പുള്ളി ചെയ്യുന്നത്.
അപ്പോൾ പുതിയ പിള്ളേർക്ക് കഥ എഴുതുക എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ പുതിയ പിള്ളേർക്ക് ഒരു സ്ക്രിപ്റ്റായിട്ട് mammootty യുടെ അടുത്തേക്ക് ചെല്ലുക പറയുമ്പോൾ mammootty ഒന്ന് അവസരം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ mammootty അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് തരണുള്ളൂ എന്നുള്ളതാണ്. അവിടെ ഒരു ഏജ്, അവിടെ ഒരു ഏജ് നമ്മളാരും അതിനെ നമ്മൾ ചിന്തിക്കുന്ന പോലുമില്ല. കാരണം അവിടെ ആ ഒരു സിനിമ ഇപ്പോൾ Turbo, വൈശാഖിൻ്റെ സംവിധാനത്തിൽ ഇറങ്ങാൻ പോണ Turbo, Vaishakh പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒരു കഥാപാത്രമാണ് ടർബോയിൽ കൊടുത്തിരിക്കുന്നത്.
അത് ഹിറ്റ് ഉറപ്പല്ലേ? അതൊരു ആക്ഷൻ ഗംഭീര പടമായിരിക്കും.
കാരണം എന്തെങ്കിലും ആയിക്കോട്ടെ, മധുര രാജ എന്ന് പറയുന്ന സിനിമ വൈശാഖ് ചെയ്തിട്ടുള്ള
അത് ആഘോഷിക്കാൻ വേണ്ടിയുള്ള പടാ.
അതിലൊക്കെ ഒരു ആക്ഷൻ സീൻസ്, ക്ലൈമാക്സിൽ വരുന്ന ആക്ഷൻ സീൻസ് ഒക്കെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്തൊരു സാധനമാണ് മധുരരാജയിലൊക്കെ ചെയ്തിരിക്കുന്നത്.
ആ ബോട്ടിലൊക്കെ വരുന്നില്ലേ?
അപ്പോൾ ഓടിച്ചെന്നിട്ടുള്ള ഫൈറ്റും സാധാരണ mammootty നിന്നുകൊണ്ട് mammootty അടുത്തേക്ക് വില്ലന്മാർ വരിക നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ നേരെ തിരിഞ്ഞാണ് mammootty അവിടെ പോയി ഇടിക്കുക എന്നുള്ളതാണ്.
അറ്റാക്ക് ചെയ്യണ അടിക്കണേ.
അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമുക്ക് വൈശാഖ് തന്നിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഇതാ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സിനിമ പുലിമുരുകൻ വൈശാഖ് തന്നിട്ടുള്ളല്ലേ, ലാലേട്ടൻ്റെ ഒരു സിനിമ. ആ പടത്തിന് എന്ത് മാത്രം ക്രൗഡായിരുന്നു.
അത് അങ്ങനത്തെ ഒരു ഫെസ്റ്റിവൽ മൂടാ
അപ്പോൾ അതാണ് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള സാധനമാണ് വൈശാഖിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ഈ വൈശാഖിന് ചാൻസ് കൊടുത്തതും mammootty തന്നെയാണ്. അപ്പോൾ ഇതിപ്പോൾ അടുത്ത പടം Turbo, ഇതിൻ്റെ പടത്തിൻ്റെ ട്രെയിലറും ടീസറും ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, പടം വരാൻ പോവാ. ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ പ്രൊമോഷൻ എന്താ? ആ പടം എന്തുകൊണ്ട് അതിൻ്റെ ടീസറും ട്രെയിലറും ഇറക്കണില്ല mammootty അല്ലെങ്കിൽ mammookka എന്ന് ചോദിക്കുന്ന ആ ഒരു ക്വസ്റ്റ്യൻ ചിഹ്നമാണ് ആ പടത്തിൻ്റെ ഏറ്റവും വലിയ പ്രൊമോഷൻ.
അത് അവൈലബിലിറ്റി കൂടുമ്പോൾ ഡിമാൻഡ് കുറയുന്നുള്ളൊരു അല്ലേ?
അപ്പോൾ എന്തായാലും ആ പടം ജോസ് അച്ചായൻ്റെ പൂര ഇടി തന്നെയായിരിക്കും തിയേറ്ററിൽ എന്നുള്ളത്, അത്ര തന്നെയുള്ളൂ.
കാരണം വല്ലാണ്ട് ട്രെയിലറും ടീസറും ഇറക്കി കഴിഞ്ഞാൽ അതും പ്രശ്നമാണ്.
എന്തായാലും Turbo സൂപ്പർ ഹിറ്റ് ആണെന്നുള്ളത് നമ്മൾ മുന്നേ കൂട്ടി നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ.
അതൊരു സംഭവം തന്നെയാണ് പുള്ളി. ഇനി ഉണ്ടാവില്ല ഇതുപോലത്തെ ഒരു നടൻ.
ഇത് ബ്രഹ്മയുഗം എന്ന് പറഞ്ഞ പോലെ ഇത് mammootty യുടെ യുഗമാണോ
ഇനി വേറൊരു നടനും ആ ഒരു പ്ലേസിലേക്ക്.
അത്ര. അല്ല, എല്ലാവർക്കും അവരുടേതായ പോസിറ്റീവ് ഉണ്ട്, എല്ലാവരും അതിൻ്റെ നെഗറ്റീവുകളുണ്ട്. പക്ഷേ mammootty ഇപ്പോഴും പിടിച്ച് നിൽക്കണില്ലേ, mammootty അവരുടെ കൂടെ നിൽക്കണില്ല എന്നുള്ളതാണ്. mammootty ഇല്ലെങ്കിൽ മാ ഇല്ല, മാ ഇല്ലെങ്കിൽ മലയാളം ഇല്ല, മലയാളം ഇല്ലെങ്കിൽ മലയാള സിനിമ ഇല്ല എന്നുള്ളത് അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം.
മോഹൻലാലുമായിട്ടാ.
അതുണ്ടല്ലോ, നമ്മൾ മോഹൻലാലും സെയിം തന്നെ. mammootty മോഹൻലാലും ഇല്ലെങ്കിൽ മായുമില്ല, മലയാളം ഇല്ല, മലയാള സിനിമയില്ല. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എന്ന് വെച്ചിട്ട് സിനിമാ തിയേറ്റർ നിർത്തുക അല്ലെങ്കിൽ സിനിമയിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകൾ വരില്ല എന്നുള്ളതല്ല, എല്ലാവരും വരും. പക്ഷെ ഇവർ നിൽക്കുമ്പോഴേ അവർക്കൊരു സ്ഥാനമുള്ളൂ. അത് കഴിയുമ്പോൾ കുറച്ച് പേരൊക്കെ തിയേറ്ററിൽ നിന്ന് അങ്ങോട്ട് മാറും.
താരസൂര്യന്മാരായിട്ട് അവര്.
ഞാൻ ഇപ്പോൾ പടം കാണാറില്ലടോ കുറേ ആയിട്ട് എന്നുള്ളൊരു പേര് കുറച്ച് കഴിയുമ്പോൾ തന്നെ വരും. അത് അങ്ങനെയാണ്. അത് mammootty മോഹൻലാലിനോടുള്ള ഒരു ഇഷ്ടമാണ്.